Kalyani പ്രിയദർശനെ കേന്ദ്ര കഥാപാത്രമാക്കി പൊട്ടൻഷ്യൽ സ്റ്റുഡിയോസ് നിർമ്മിക്കുന്ന പുതിയ സിനിമയ്ക്ക് ഔദ്യോഗിക തുടക്കമായി. മായ, മാനഗരം, മോൺസ്റ്റർ, താനക്കാരൻ, ഇരുഗപത്രു, ബ്ലാക്ക് തുടങ്ങിയ നിരൂപക പ്രശംസ നേടി ബോക്സ് ഓഫീസിൽ തിളങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം സ്റ്റുഡിയോ കൈക്കൊള്ളുന്ന ഏറ്റവും പുതിയ സ്വപ്ന പദ്ധതിയാണിത്. മുന്നൂറ് കോടി കളക്ഷൻ നേടി ഇന്റസ്ട്രി ഹിറ്റ് നേടിയ lokha chapter one ചന്ദ്രയ്ക്ക് ശേഷം കല്യാണി പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രം എന്നതിനാൽ തന്നെ സിനിമാ ലോകം വലിയ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്നു. നവാഗത സംവിധായകൻ തിറവിയം എസ് എൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന് തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത് പ്രവീൺ ഭാസ്കറും ശ്രീകുമാറും. ഛായാഗ്രഹണം Gokul Benoy, editing R L R Thankam. വ്യത്യസ്തമായ കഥ പറച്ചിലിലൂടെ തുടർച്ചയായി വിജയങ്ങൾ എഴുതിയ പൊട്ടൻഷ്യൽ സ്റ്റുഡിയോസ് kalyani priyadarshan കൂട്ടുകെട്ട് വീണ്ടും ഒരു ഹിറ്റിനാണ് വേദിയൊരുക്കുന്നത്.